വർക്കലയിൽ സ്വർണാഭരണങ്ങളും പണവും കവർച്ച ചെയ്ത 10-ാം ക്ലാസ് വിദ്യാർത്ഥിയടക്കം രണ്ടുപേർ പിടിയിൽ. ഗ്രഹനാഥൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോയ സമയം വീട്ടിൽ നിന്ന് സ്വർണാഭരണങ്ങളും പണവും കവർച്ച ചെയ്ത വിദ്യാർത്ഥിയടക്കം രണ്ടുപേരാണ് അയിരൂർ പോലീസിന്റെ പിടിയിലായത്. വർക്കല കാപ്പിൽ സ്വദേശിയായ കൃഷ്ണഭവനിൽ 25 വയസ്സുള്ള സായി കൃഷ്ണനും സുഹൃത്ത് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പിടിയിലായത്. വർക്കല കാപ്പിൽ പണിക്കക്കുടി വീട്ടിൽ 69 വയസ്സുള്ള ഷറഹബിലിന്റെ വീട്ടിലാണ് നട്ടുച്ച സമയത്ത് മോഷണം നടന്നത്. ജനുവരി 24-ന് ഉച്ചയ്ക്ക് 12:45-ന് വീട്ടിൽ നിന്നിറങ്ങിയ വയോധികൻ പള്ളി നമസ്കാരം കഴിഞ്ഞ് 2 മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് അയിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അത് ഞാൻ കുളിക്കാൻ പള്ളിയിൽ പോയി കുളിക്കാനായിട്ട് കുളിപ്പുരകത്ത് കയറിയപ്പോൾ ഈ എടുത്ത ചെറുക്കൻ മതിലിന്റെ വെളിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ചോദിച്ച്, കുളിച്ചിട്ട് എവിടെ പോകണമെന്ന്. ഞാൻ പറഞ്ഞു, പള്ളിയിൽ പോകണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എങ്ങനെ അകത്ത് കയറിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ പോയി ഉണ്ടിട്ട് തിരിച്ചു ഇവിടെ വന്നപ്പോൾ എന്റെ അടുക്കളയുടെ കതക് തുറന്ന് കിടക്കുന്നു. അങ്ങനെ പെരേക്കറി നോക്കിയപ്പം പൈസയും പോയി, മോതിരവും പോയി, എല്ലാം മാലയെല്ലാം പോയി. ആ സെക്കൻഡിൽ തന്നെ അവരുടെ വീട്ടിൽ ചെന്ന് വല്ലാത്ത പെണ്ണുങ്ങൾ തന്നെ, അവളൊന്നും കേൾക്കൂല. അവൻ എവിടെയെങ്കിലും മോട്ടിച്ചെന്നും പറഞ്ഞ് എന്റെ മോനെ കള്ളനാകുന്നു അവന്റെ ഉമ്മാക്ക. അപ്പം അവിടെ വന്ന് രാത്രി ഞാനവിടെ നിൽക്കുമ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് വിശ്വാസമായി. വേറെ ഒരു ഇടത്താണ് ഈ പെണ്ണുങ്ങൾ ഒരു എന്റെ മാലയ്ക്ക് പകരം അവരെ കഴുത്തിൽ കിടന്ന തുരുമ്പെടുത്ത മാല സാറിന് കാണിച്ചു കൊടുത്തു. സാറ് എന്നെ വിളിച്ച് സ്വർണം മോതിരമായാലും മാല ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ഞാൻ പറഞ്ഞില്ല സാറേ, സ്വർണം ഒറിജിനൽ സ്വർണമാണ്.
വയോധികനിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ പോലീസ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള വിവരവും മനസ്സിലാക്കി. തുടർന്ന് കുട്ടിയെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തുകയും തുടർന്ന് ചോദ്യം ചെയ്യലിൽ വിദ്യാർത്ഥി തന്റെ സുഹൃത്ത് സായി കൃഷ്ണനുമായി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഞെട്ടിക്കുന്ന മോഷണ വിവരങ്ങളാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. പോലീസ് പറയുന്നത് ഇങ്ങനെ: 10-ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് വരുന്ന വഴി വീട്ടിൽ നിന്ന വയോധികനെ കാണുകയും കുശലാന്വേഷണത്തിൽ വയോധികൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നു എന്നുള്ള വിവരം വിദ്യാർത്ഥി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വയോധികന്റെ വീട്ടിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥി വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്ന് വീടിനുള്ളിൽ പ്രവേശിക്കുകയും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും 50,000 രൂപയും കവർന്നെടുക്കുകയുമായിരുന്നു. മോഷ്ടിച്ചെടുത്ത പണം ഉപയോഗിച്ച് വർക്കലയിലെ മൊബൈൽ ഷോപ്പിൽ നിന്ന് പുത്തൻ മൊബൈൽ വാങ്ങുകയും പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. തുടർന്ന് സുഹൃത്തായ സായി കൃഷ്ണനെ വിളിച്ചു വരുത്തി മോഷണ വിവരം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം 2.5 പവൻ മാലയും 1 പവന്റെ മോതിരവും അടങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ വിദ്യാർത്ഥി സായി കൃഷ്ണനെ ഏൽപ്പിച്ചു. അയാൾ സ്വർണ്ണമോതിരം വർക്കലയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച് കിട്ടിയ തുകയിൽ ഒരു വിഹിതം തന്റെ കാമുകിക്കും മറ്റൊരു വിഹിതം വിദ്യാർത്ഥിക്കും നൽകി. സ്വർണ്ണമാല പ്രതിയുടെ വീട്ടിൽ ഒളിപ്പിച്ച ശേഷം അത് സ്വർണ്ണമല്ല എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയും ചെയ്തു. പ്രതിയെ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലെത്തിച്ച് സ്വർണ്ണമോതിരം പോലീസ് കണ്ടെടുത്തു.
അയിരൂർ പോലീസ് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ ബാത്റൂമിനകത്ത് ടവൽ ഹോൾഡറിനകത്ത് ഒളിപ്പിച്ചു വച്ചിരുന്ന സ്വർണമാല പ്രതി പോലീസിനെടുത്തു നൽകി. വിദ്യാർത്ഥിയുടെ വീടിന് സമീപത്ത് നിന്ന് ഒളിപ്പിച്ച നിലയിൽ പുതിയ മൊബൈൽ ഫോണും പുതുവസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. അയിരൂർ SHO ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ പൂജപ്പുര ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. Beacon News, Varkala.